ഹലോ ഹാഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം കേട്ടോ. കുറേ ദിവസമായി നമ്മൾ ഇരുന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ എടുത്തിട്ട്, ഇതിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ച് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമില്ലാത്ത ആളാണ്. പക്ഷേ ഈ വീഡിയോ ചെയ്യേണ്ടത് ഒരു അത്യാവശ്യമാണെന്ന് തോന്നിയ കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നമ്മൾ എന്താ പറയുക, നമ്മൾ പെരുന്നാൾ വീഡിയോ ഒക്കെ കഴിഞ്ഞപ്പോൾ കുറേ കമൻറ്റുകൾ ഉണ്ടായിരുന്നു ഷൈജാത്താൻ്റെയും നബിലൂട്ടറിയും മറ്റേ നമ്മളെയും ഒക്കെ ചാനലിൽ എന്താ പറയുക, ഇങ്ങനെ എന്താ ഇക്ക പട്ടാമ്പി വീട്ടിലേക്ക് വരാത്തത്, ഇങ്ങനെ അങ്ങനെ ഇക്ക പട്ടാമ്പി വീട്ടിലേക്ക് വരാത്തതിൻ്റെ വിഷയ വിഷയത്തെ സംബന്ധിച്ച് കുറേ പേര് പലതരത്തിലുള്ള കമൻറ്റുകൾ ഇങ്ങനെ അയച്ചിരുന്നു. ഞാനല്ല, ഞാൻ ഷൈജാത്താൻ്റെ നബിലൂട്ടറിയൊക്കെ ചാനലത്തെ കമൻറ്റുകൾ നമ്മൾ കണ്ടിരുന്നു. നമ്മൾ പെരുന്നാൾ വീഡിയോയിൽ നമ്മളെ കമൻറ്റ് ബോക്സ് ഓഫായി പോയിരുന്നു കേട്ടോ. അപ്പോൾ അതും പറഞ്ഞിരുന്നു സുനിതാക്ക് മറുപടി പറയാൻ മടിയായ കാരണം കൊണ്ട് കമൻറ്റ് ഓഫാക്കി വെച്ചിരിക്കുകയാണെന്ന്. സത്യത്തിൽ അതൊന്നുമല്ല, എൻ്റെ പെരുന്നാൾ വീഡിയോയിൽ ഞാൻ ഐഷുട്ടിനെ കുളിപ്പിക്കുന്ന വീഡിയോ കുറച്ച് കുറേ നേരം ഇട്ട കാരണം കൊണ്ട് അത് കമൻറ്റ് യൂട്യൂബ് തന്നെ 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 ഓഫാക്കി വെച്ചതായിരുന്നു. പിന്നെ ഞാനത് അപ്പീലിന് കൊടുത്തപ്പോൾ അവർ പിറ്റേ ദിവസം എനിക്കത് ശരിയാക്കി തരുകയും ചെയ്തു. ആ വീഡിയോക്ക് കമൻറ്റ് ബോക്സ് ഓഫായത് മാത്രമല്ല, പരസ്യം ഉണ്ടായിട്ടുണ്ടാവില്ല. ആ വീഡിയോ കണ്ടവർക്കറിയാം പരസ്യം ഇല്ലാതിരിക്കും ആ വീഡിയോ വന്നിട്ടുണ്ടാവുക. അത് പ്രൊമോഷനും കട്ട് ഇങ്ങനെ പരസ്യവും കട്ടാക്കിയിരുന്നു, കമൻറ്റും കട്ടാക്കിയിരുന്നു. അല്ലാണ്ട് ആരെങ്കിലും കമൻറ്റ് ഇടുന്നു പേടിച്ചിട്ടൊന്നുമല്ല കേട്ടോ നമ്മൾ കമൻറ്റ് ഓഫാക്കിയിട്ടത്. നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും നമ്മൾ ഉത്തരം തന്നിരിക്കും. അപ്പോൾ പിന്നെ പേടിച്ചിട്ട് കമൻറ്റ് ഓഫാക്കിടാൻ മാത്രമല്ല പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് അങ്ങനെ കമൻറ്റ് ഞാൻ ഓഫാക്കിയിട്ടതൊന്നുമല്ല. പക്ഷെ മൊത്തത്തിലൊരു തെറ്റിദ്ധാരണക്ക് അത് കാരണമായി. ഓക്കെ, ഞാൻ കമൻറ്റ് ഓഫാക്കിയിട്ടിരിക്കുന്നു, ഇക്ക പട്ടാമ്പി വീട്ടിലേക്ക് വന്നിട്ടില്ല, അപ്പൊ എന്താ കാരണം എന്താണെന്ന് ചോദിച്ചിട്ട് പലരും പല പലതരത്തിലുള്ള കമൻറ്റുകൾ ഇഷ്ടം പോലെയൊക്കെ ഇട്ടിരുന്നു. പലരും പല ഊഹങ്ങളും വെച്ചിട്ട് കമന്റ് ഇട്ടിരുന്നു കേട്ടോ. ചില ഊഹങ്ങളൊക്കെ കേട്ട് ഞാൻ ചിരിക്കുകയും ചെയ്തു. അയ്യോ വയ്യ. അങ്ങനെ അപ്പോൾ എന്താ ഇപ്പോൾ ശൈലത്താക്കാണെങ്കിലും നബിലൂട്ടിക്കാണെങ്കിലും ഒരു കമന്റിന് റിപ്ലൈ തരാൻ ഒരു പരിധി ഉണ്ടാവില്ലേ? ഒരുപാട് കമന്റ് വരുന്നതല്ലേ, അതിനൊക്കെ വലിയൊരു പാരഗ്രാഫ് ഇങ്ങനെ റിപ്ലൈ കൊടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ എന്നാ പിന്നെ ഞാൻ തന്നെ നേരിട്ടിട്ട് നിങ്ങൾക്ക് ഞാൻ തന്നെ എന്നെ മുഖതാവിൽ വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ അപ്പം അതാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം. അപ്പം ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞിട്ടോ ഇനി കാരണം പറയാം. ഇക്ക പട്ടാമ്പി വീട്ടിലേക്ക് വരാത്തത് എന്താണെന്ന്. ഇക്ക പട്ടാമ്പി വീട്ടിലേക്ക് അങ്ങനെ വരാത്ത ആളൊന്നല്ല, വരാറുണ്ട്. പക്ഷെ ഞാൻ നമ്മളിപ്പോഴത്തല്ലേ ഈ ഡയമണ്ട് ലൈഫ് വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഇക്ക വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളാ വീഡിയോ എടുക്കാറില്ല. ഇക്ക വരും, ചായ കുടിച്ചിട്ട് മറ്റു പപ്പടൊക്കെ സംസാരിച്ചിട്ട് പോവുകയും ചെയ്യും. പക്ഷെ അതും ഞാൻ ഇത് നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന കാരണം കൊണ്ട് നമ്മളൊരു വീഡിയോൻ്റെ നടുവിൽ ഞാനത് നമ്മളെ ലാസ്റ്റ് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഈ നമ്മളെ സ്കിറ്റ് വീഡിയോ ഉണ്ടായിരുന്നു, കൊലക്ക് കൊടുക്കുന്നത് പറഞ്ഞിട്ട് ഒരു സ്കിറ്റ് വീഡിയോ ഉണ്ടായിരുന്നു. ആ സ്കിറ്റ് വീഡിയോൻ്റെ മേക്കിംഗ് വീഡിയോൻ്റെ നടുവിൽ ഞാൻ ഇക്ക പട്ടാമ്പിക്ക് വന്ന സീന് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടവർക്കറിയാം ഇക്ക പട്ടാമ്പിക്ക് വീട്ടിലേക്ക് വരാറുണ്ട് എന്ന്. ഇനി അത് മാത്രമല്ലാതെ നമ്മുടെ നെബിലൂട്ടർ ചാനലത്തെ വീഡിയോ നിങ്ങൾക്കൊന്ന് സ്ക്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തമ്പനയിൽ ഇക്ക എല്ലാ രണ്ട് മൂന്ന് വീഡിയോകൾ എന്തായാലും കാണാൻ പറ്റും. ഇങ്ങനെ ഇക്ക ഇങ്ങോട്ട് വന്നിരുന്ന വീഡിയോ ഉണ്ട്. ഞങ്ങൾ കോഴിക്കോട് ഒരു ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു യാത്ര പോകുന്ന സമയത്ത് ആ യാത്രയിൽ ഇക്ക ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഇക്ക അങ്ങോട്ട് വരാത്തതും അങ്ങനെ ഒരു കോണ്ടാക്റ്റും ഇല്ലാത്ത ആൾക്കാരൊന്നുമല്ല. പിന്നെ നിങ്ങൾക്ക് തന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്കറിയാം, ഞാൻ വളാഞ്ചേരിത്തെ വീഡിയോ ഒന്നല്ലേ, നമ്മൾ ഡേ my life ആണെങ്കിലും സ്കിറ്റ് വീഡിയോ ആണെങ്കിലും ഒക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ വലിയ പ്രശ്നത്തിലുള്ള സംഭവമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനൊന്നും പറ്റൂലല്ലോ അല്ലേ. അപ്പൊ അപ്പോഴും ഒരു സംശയം ഉണ്ടാവും, എന്നാലും എന്താ പെരുന്നാൾക്കൊന്നും വരാത്തത്, എന്നാലും എന്താ ഞാൻ ഇങ്ങോട്ട് വീട്ടിലേക്ക് വരുമ്പോൾ കൂടെ കൂടെ വരാത്തത് എന്ന്. അതിപ്പോ നമ്മൾ ഒരാളെ കണ്ടിട്ട് വേറൊരാൾ ഇങ്ങനെ ആവണം എന്ന് നമുക്ക് നിർബന്ധം പിടിക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പോ നിങ്ങൾക്ക് സെക്രട്ടറിനെ കണ്ടിട്ടാണ് എന്നുണ്ടെങ്കിൽ അളിയന് നമ്മളെ ഫാമിലിയാണ്, അളിയന് അളിയന് ഞങ്ങളെ കുടുംബമാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ നമ്മൾ കുറച്ചും കൂടി അളിയനായിട്ട് അറ്റാച്ച്ഡ് ആണ്. അളിയനെ നമ്മൾ നമ്മളെ ചെറുപ്പം മുതലേ അറിയാം. അളിയനെ വരും പോകും സംസാരിക്കും. പിന്നെ അളിയൻ എല്ലാവർക്കും നന്നായിട്ട് സംസാരിക്കുന്ന ഒരു പ്രകൃതിയുള്ള ആളുമാണ്. നമ്മളൊക്കെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മളൊക്കെ ഒരു ഏകദേശം ഒരു ഇൻട്രോവേർട്ടായ ആളാണ്. അധികം അങ്ങോട്ട് സംസാരിക്കാനും അങ്ങോട്ട് അങ്ങോട്ട് ഇടപെടാനും ഒന്നും ആൾക്കും വയ്ക്കൂല. അപ്പോൾ ഓക്കെ. അപ്പൊ ഞാൻ ഇക്കാനെ വല്ലാണ്ട് നിർബന്ധിക്കാറില്ല, വീട്ടിലേക്ക് വാ വായോ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കാറില്ല. എനിക്ക് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലത്തെ മകളായിട്ട് ഇരിക്കാനാണ് ഇഷ്ടം. എൻ്റെ അനിയത്തിയടുത്തും താത്താടുത്തും സംസാരിച്ച് അപ്പുറത്തും മുഖത്തൊക്കെ വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരിക്കണം. ഇപ്പൊ ഇക്കാനെ ഞാൻ വീട്ടിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇക്കാനെ നോക്കി നിൽക്കേണ്ടി വരും. അപ്പൊ പിന്നെ ഇക്ക ഇക്കാൻ്റെ വീട്ടിൽ കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ ഞാനതിനെ ഇക്കാനെ വെറുതെ നിർബന്ധിക്കണേ, ഇങ്ങോട്ട് വാ വാ പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിക്കുന്നതിനാ. എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോവാം, എൻ്റെ വീട്ടിലത്തെ എൻ്റെ ആൾക്കാരുമായിട്ട് വർത്താനം പറയാൻ ചിരിക്കാം, അതല്ലേ എനിക്ക് കുറച്ചൊരു സൗകര്യം. നേരെ മറിച്ച് എന്നെ വീട്ടിലേക്ക് പറഞ്ഞേക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കുഴപ്പമായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോവാം, എൻ്റെ കാര്യങ്ങൾ ചെയ്യാം. ഇക്ക ഇക്കാക്ക് എവിടെയാണോ കംഫർട്ടബിൾ ഇക്ക അവിടെ നിൽക്കണം. അതിനിപ്പോൾ നമ്മൾ ഒരാളങ്ങനെ ഇങ്ങോട്ട് വരണം പറഞ്ഞിട്ട് നമ്മളെ ആവശ്യത്തിന് നിർബന്ധിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. അതാണ്. പിന്നെ നമ്മൾ കുറേ ദിവസം കഴിയുമ്പോൾ ഇക്ക ചില അത്യാവശ്യമുള്ള സമയത്തൊക്കെ ഇക്ക വരും പോകും ഒക്കെ ചെയ്യും. അതൊന്നും പലപ്പോഴും നമ്മൾ വീഡിയോ ആക്കാൻ മറക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ തീരെ വരാതെ അങ്ങനെയൊന്നുമല്ല. നമ്മൾ ചില സമയത്ത് വീഡിയോ എടുക്കാൻ മറക്കും, അതാണ് അതുകൊണ്ടാണ് അത് എത്താത്തത്. ഇനിയിപ്പോൾ ഞാൻ ഇക്ക ഒന്ന് വരാൻ പറയാൻ ഞാൻ പോവാൻ നിൽക്കുകയാണ്, ഞാൻ ഇനി വളാഞ്ചേരിക്ക് തന്നെ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പം എനിക്കാനെ വിളിച്ചു വരുത്തിയൊരു വീഡിയോ എടുത്ത് കാണിക്കൽ അതൊരു ബുദ്ധിമുട്ടാവുകയും ചെയ്യും. അത് അങ്ങനെയാണ്. തീരെ കോണ്ടാക്ട് ഇല്ലാത്ത ആൾക്കാരല്ല, എന്നാൽ ഭയങ്കരമായിട്ട് അറ്റാ അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്ന ആളുകളും അല്ല കേട്ടോ. പിന്നെ നിങ്ങൾ പ്രധാനപ്പെട്ട വേറൊരു കമൻ്റാണ്, ഇക്കാൻ്റെ വീട്ടുകാർ ഇങ്ങോട്ടും നമ്മളെ വീട്ടുകാർ അങ്ങോട്ടും പോണ അങ്ങോട്ടും പോണതൊന്നും ആരും കാണാറില്ലല്ലോ, എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന്. അതിപ്പോൾ നിങ്ങൾ സെക്രട്ടറിൻ്റെ വീട്ടിലേക്ക് പോണത് മാത്രമായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക അല്ലേ. നമ്മൾ നബിലൂട്ടർ വീട്ടിലേക്ക് നമ്മളെല്ലാവരും കൂടെ പോയതും നബിലൂട്ടർ വീട്ടുകാർ ആ ഓക്കെ നബിലൂട്ടി ഇവിടെ ആയ കാരണം കൊണ്ട് അവളെ വിളിക്കാൻ വരുമ്പോൾ അങ്ങനെ ചില സംഭവങ്ങളുണ്ടാവും. ഇങ്ങനെ അവളെ ഇങ്ങോട്ട് വിളിക്കാൻ വരുമ്പോൾ അവർ വീട്ടുകാർ വന്നിട്ടുണ്ടാവും, വാപ്പ അവളങ്ങോട്ട് വിളിക്കാൻ പോയപ്പോൾ അങ്ങനെ വീഡിയോ വന്നിട്ടുണ്ടാവും. അതല്ലാതെ സെക്രട്ടറിൻ്റെ വീട്ടിലേക്ക് നമ്മളെല്ലാവരും പോവാറുണ്ട്, വരാറുണ്ട്. അത് ഞാനീ പറഞ്ഞില്ലേ, ഞങ്ങൾ ചെറുപ്പത്തിലും ഇപ്പൊ ശരീരത്തിൻ്റെ കല്യാണം കഴിയുന്നതിന് മുമ്പും ഞങ്ങൾ അളിയൻ്റെ വീട്ടിലേക്ക് പോയിരുന്ന ആളുകളാണ്. അപ്പോൾ അത് അങ്ങനെ അങ്ങോട്ട് അങ്ങനെ അങ്ങനെ ആയി പോകുന്നേ ഉള്ളൂ. ഇനി ഇനി എൻ്റെ വീട്ടിലേക്ക് ആരും വന്നിട്ടില്ല എന്നുള്ള ചോദ്യത്തിന് അതിനും നബിലൂട്ടർ വീഡിയോ തന്നെ ഉണ്ട് ഉത്തരം. നബിലൂട്ടർ വീഡിയോ ഒന്നും ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ വാപ്പയും ഉമ്മയും നബിലൂട്ടിയും ഒക്കെ നമ്മൾ വളാഞ്ചേരത്ത് വീട്ടിലേക്ക് വന്ന വീഡിയോ നബിലൂട്ടർ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ പിന്നെ എല്ലാവരും ഇപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പത്തിരുപത്തൊന്ന് വർഷമായി, ഇരുപത്തിയൊന്ന് വർഷം കഴിഞ്ഞു. ഇരുപത്തിയൊന്ന് വർഷം കഴിഞ്ഞാൽ പിന്നെ പോക്ക് വരവൊക്കെ കണക്കന്നല്ലായിരിക്കുമോ അല്ലേ? ഇരുപത്തൊന്ന് വർഷം പിന്നെ വീട്ടുകാരങ്ങോട്ടും അങ്ങനത്തെ ആൾക്കാരും ഉണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ഒരു എട്ട് പത്ത് പതിനഞ്ച് വർഷമൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് നമുക്ക് ചാനലോ വീഡിയോ ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് വീഡിയോ എടുത്ത് വെക്കാനും പറ്റിയില്ല. അതാണ് സംഭവം. ഇപ്പം ഇരുപത്തൊന്ന് വർഷമായില്ലേ, ഇപ്പോൾ നമ്മൾ നമ്മൾ ഇങ്ങനെ പോകും വരും. പിന്നെ വീട്ടുകാരിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത്യാവശ്യം ഒരു മരണം കല്യാണം പോലത്തെ സംഭവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അവർ വരാറുണ്ട്. പക്ഷെ നമുക്ക് മരണം വീഡിയോ മരണം മരിച്ചിട്ട് നമ്മളൊരു കുടുംബത്തേക്ക് പോകുമ്പോൾ അവിടെ ഷൂട്ടിങ് നമ്മൾ ചെയ്യൂലല്ലോ. കല്യാണമാണെങ്കിൽ ഷൂട്ടിങ് ചെയ്യുമായിരുന്നു. പക്ഷെ കല്യാണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി വീട്ടിലത്തെ ആരും കല്യാണമില്ല. നമ്മുടെ സിനിമയുടെ കല്യാണത്തിനൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിരുന്നല്ലോ. പക്ഷെ സിനിമയുടെ കല്യാണത്തിൻ്റെ സമയത്ത് നമുക്ക് ചാനലില്ല, അതുകൊണ്ട് നമുക്ക് അത് വീഡിയോ ഷൂട്ട് ചെയ്യാനും പറ്റില്ല. പിന്നെ മരണ വീട്ടിലേക്ക് പോകണം നമ്മൾ ഷൂട്ട് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെയും അത് കാണാൻ പറ്റില്ല. അത്യാവശ്യ സമയങ്ങളിലൊക്കെ വരവും പോക്കൊക്കെ ഉണ്ട്, അല്ലാതെ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുക, അവിടെ താമസിക്കുക, അങ്ങനെ അങ്ങനെ സംഭവമൊന്നുമില്ല. അതിപ്പോൾ നമ്മൾ ജാസിക്കുട്ടിയുടെ വീട്ടിലേക്കാണെങ്കിലും ശരി, നജീത്താൻ്റെ വീട്ടിലേക്കാണെങ്കിലും ശരി, അങ്ങനെ വരവും പോക്കും അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. അത് നമ്മൾ എൻ്റെ മാത്രം അങ്ങനത്തെ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ പിന്നെ പിന്നെ വേറൊരു കമന്റ് ഉണ്ടായിരുന്നു, ഈ മറ്റേ പെരുന്നാൾ വീഡിയോൻ്റെ അടിയിലായിരുന്നു കേട്ടോ കുറേ കമന്റുകൾ. എനിക്ക് സ്ത്രീധനം ബാക്കി കൊടുക്കാൻ ബാക്കിയുള്ള ബാക്കിയുള്ളത് കാരണം കൊണ്ടാണ് മറ്റേ ഇക്ക വീട്ടിലേക്ക് വരാത്തത് എന്നുള്ള, പിന്നെ അമ്മ അതുകൊണ്ട് ഉമ്മ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, അതുകൊണ്ടാണ് ഇക്ക വീട്ടിലേക്ക് വരാത്തത് എന്നുള്ളത്. പടച്ചോൻ സഹായിച്ചിട്ട് ഒരു സ്ത്രീധനം ബാക്കി ബാക്കി വെച്ചിട്ടല്ല എന്നെ കല്യാണം കഴിപ്പിച്ചത്. ഇരുപത്തിയൊന്ന് വർഷം മുമ്പ് എനിക്ക് ഒരു ലക്ഷവും എഴുപത് പവന്റെ സ്വർണവും തന്നിട്ടാണ് എന്നെ എൻ്റെ വാപ്പ കല്യാണം കഴിപ്പിച്ചത്. എൻ്റെ വാപ്പ എൻ്റെ വാപ്പാൻ്റെ ചെറിയ കുട്ടിയായ നബില് കുട്ടീനെ നൂറ് പവന്റെ സ്വർണം കൊടുത്തിട്ടാണ് കെട്ടിച്ചത്. ഇതിലൊന്നും വാപ്പ ഒരു അരപ്പവന്റെ സ്വർണത്തിന്റെ പോലും എന്താ പറയുക സ്ത്രീധന ബാക്കി ഒന്നും വാപ്പ വരുത്തി വെച്ചിട്ടില്ല കേട്ടോ. ഇല്ല വാപ്പ അൽഹംദുലില്ലാ ഞങ്ങൾ അഞ്ചു പേരും കല്യാണം കഴിപ്പിച്ചിട്ട് ഇന്ന വരെ സ്ത്രീധന ബാക്കിന്റെ ഒരു കാരണം കൊണ്ടൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, പ്രശ്നം ഉണ്ടായിട്ടില്ല. അതിനുള്ള ഇട എൻ്റെ വാപ്പ വരുത്തി വെച്ചിട്ടുമില്ല. അൽഹംദുലില്ലാ അതൊക്കെ അതൊക്കെ ഓക്കെയാണ്. പിന്നെ പിന്നത്തെ ഒരു കമന്റ്, ആ ഞാൻ ഒളിച്ചോടി പോയതാണ്, അതുകൊണ്ടാണ് ഇക്കാൻ്റെ വീട്ടുകാരും നമ്മളും തമ്മിൽ വലിയ കണക്ഷൻ ഇല്ലാത്തത് എന്ന്. എൻ്റെ വാപ്പാൻ്റെ അഞ്ച് പെൺകുട്ടികളെയും ഇവിടെ അതിൽ ഷൈജാത്തൻ്റെ കല്യാണത്തിന് മാത്രം കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അതിപ്പം നിങ്ങൾ ഷൈജാത്തൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയാം അവരെങ്ങനെയാണ് കല്യാണം കഴിച്ചത് എന്നുള്ള സംഗതി അറിയാം. അളിയൻ അളിയന് മാത്രം ഷൈജാത്തനെ പെണ്ണ് കാണാൻ വന്നിട്ടല്ല കല്യാണം കഴിച്ചത്. ബാക്കി ഞങ്ങൾ നാല് പേരും പെണ്ണ് കാണാൻ ആളുകൾ വന്ന് അവരെ വീട്ടുകാർ നമ്മൾ അങ്ങോട്ട് പോയി, അവരെ വീട്ടുകാർ ഇങ്ങോട്ട് വന്ന് മിഠായി കൊടുക്കലോ വളടയിലോ ഒക്കെ നടത്തി അങ്ങനെ ഒഫീഷ്യലായിട്ട് എൻ്റെ വാപ്പ കൈ പിടിച്ച് തന്നിട്ടാണ് നമ്മളെല്ലാവരും കല്യാണം കഴിപ്പിച്ച്. ആരും ഒളിച്ചോടി പോയിട്ടില്ല കേട്ടോ. എൻ്റെ വാപ്പാൻ്റെ അഞ്ച് മക്കളും ഒളിച്ചോടി പോയിട്ട് കല്യാണം കഴിച്ചവരല്ല. അപ്പോൾ ആ സംശയം തീർന്നു എന്ന് വിചാരിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടോ? എന്താണ് വീട്ടുകാർ വരാത്തത്? വീട്ടുകാർ വരാത്തതിൻ്റെ കാരണം പറഞ്ഞു, ഇക്ക വരാത്തതിൻ്റെ കാരണം പറഞ്ഞു, പിന്നെ ആ സ്ത്രീധനവാക്യം പറഞ്ഞു, ഒളിച്ചോടി പോയതല്ലാന്നും പറഞ്ഞു. ഇനി എന്തെങ്കിലും ഉണ്ടോ? ആ അപ്പൊ ഇത്രയൊക്കെയാണ്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഡൗട്ടിന് ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു കേട്ടോ. ആ ഇത് അതാണ്. അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളുണ്ടെങ്കിൽ വരും. ഇനി ഞാൻ ഇക്ക ഇനിയിപ്പോ ഇനി ഈ വെക്കേഷൻ ഇക്ക വന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഞാൻ ഇന്നും നാളെയൊക്കെ ആയിട്ട് പോകും. കാരണം നമ്മൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ വീഡിയോ ഇടലും ഒരു സ്കിറ്റ് വീഡിയോ ഒക്കെ ഒന്ന് നമുക്കിനി വീണ്ടും തുടങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇപ്പോൾ സ്കൂൾ പൂട്ടിയ സമയമൊക്കെ അല്ലേ, ഇക്കാക്കാണെങ്കിൽ കടയിൽ നിന്ന് കുറച്ചൊക്കെ ഒന്ന് ലീവ് എടുക്കാനൊക്കെ പറ്റുമായിരിക്കും. അപ്പോൾ നമ്മൾ സ്കിറ്റ് വീഡിയോ ഒക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ വളാഞ്ചേരി നിന്നിട്ടില്ല, പട്ടാമ്പി നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. നമുക്ക് വളാഞ്ചേരിത്തെ വീട്ടിലേക്ക് തന്നെ പോകണം. അപ്പോഴുള്ള നമ്മളെ കാര്യങ്ങളും ഒക്കെ നടക്കുക. നമ്മുടെ ജിമ്മ് സ്റ്റാർട്ട് ചെയ്ത് ജിമ്മിലേക്ക് പോകണം. പിന്നെ ഞാൻ ഡ്രൈവിങ്ങിന് ഞാൻ അന്ന് ചേർന്നിട്ട് ചേർത്ത് വെച്ചിട്ടുണ്ട് ഡ്രൈവിങ് ക്ലാസ്സിന് പോയിട്ട്. പക്ഷെ അന്ന് നോമ്പും ഭയങ്കര വെയിലും ആയ കാരണം കൊണ്ട് ഞാനത് പകുതി വെച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി വീട്ടിലേക്ക് പോയിട്ട് ഡ്രൈവിങ്ങിൻ്റെ ഡ്രൈവിങ്ങിൻ്റെ ക്ലാസ്സും മറ്റേ സ്റ്റാർട്ട് ചെയ്യണം. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഒന്ന് രണ്ട് ദിവസത്തിനകത്ത് ഞാൻ വളാഞ്ചേരിക്ക് തന്നെ തിരിച്ചു പോകും. അതുകൊണ്ട് ഇനി ഇപ്രാവശ്യം ഇക്ക വരുന്ന വീഡിയോ എടുക്കാൻ ഒരു നിവൃത്തിയില്ല നിവൃത്തിയില്ല. പിന്നെ മറ്റേ നിവൃത്തിയില്ല കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഇനി ഏതെങ്കിലും സമയത്ത് ഇനി ഇക്ക വരുമ്പോൾ ഇൻഷാ അള്ളാ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇക്ക അങ്ങനെ വന്ന ഒരു സംഭവം വീഡിയോ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം എല്ലാവർക്കും എല്ലാ ഡൗട്ടും ഒരു വണ്ടി പോയത് പോട്ടെ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെ സംശയങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാവും എന്ന് കരുതുന്നു. മറ്റേ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്ര പ്രോബ്ലംസ് ഒന്നും പഠിച്ച സഹായിച്ചിട്ട് ഇപ്പോഴും ഇല്ല. ഭാവിയിൽ ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് ആർക്കും ഉറപ്പ് പറയാൻ പറ്റാത്ത കാര്യമാണ്. ഇപ്പോൾ പഠിച്ച സഹായിച്ചിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ ഞാനിനി വീട്ടിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ പറഞ്ഞതല്ലേ, ഞാൻ നമ്മളെ ഇവിടുത്തെ പട്ടാമ്പിയത്തെ വീട്ടിലത്തെ എല്ലാവരും ഞാനൊന്ന് അങ്ങോട്ട് വിരുന്നൊക്കെ ഒന്ന് വിളിക്കുന്നുണ്ട്, എന്നിട്ട് നമ്മളൊരു വീഡിയോ ഒക്കെ ഒന്നിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഓക്കെ പ്രശ്നമില്ല എന്നുള്ളത് ഇൻഷാ അള്ളാ. അങ്ങനെ അപ്പോൾ അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് തീർന്നിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമുക്ക് ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നമുക്ക് നമ്മുടെ സ്കിറ്റ് വീഡിയോസൊക്കെ ഒന്ന് ചെയ്യണം. ചാനലൊക്കെ ആകെ മോശമായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് നമ്മുടെ സ്കിറ്റ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമ്മുടെ ചാനലൊക്കെ ഉഷാറാക്കണം ഇൻഷാ അള്ളാ. ഈ വളാഞ്ചേരിക്ക് പോയിട്ട് അടിപൊളി വീഡിയോ ഒക്കെ അടിപൊളി സ്കിറ്റ് വീഡിയോ ഒക്കെ ചെയ്യണം. അങ്ങനെ അപ്പോൾ ഡൗട്ട് കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്ര ഇത്രയാണ് കേട്ടോ നമുക്ക് പറയാനുണ്ടായിരുന്ന കാരണങ്ങൾ. ഇനിയും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കും. അപ്പോഴും ഞാൻ ഇതുപോലെ ഇരുന്നിട്ട് നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ ഡൗട്ട്സിനൊക്കെ ഞാൻ റിപ്ലൈ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.